S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery S N D P ശാഖയുടെ നേതൃത്വത്തിൽ യൂത്ത് മൂവ്മെന്റിന്റെയും കുമാരി സംഘത്തിന്റെയും രൂപീകരണ യോഗം wadakkanchery ജയശ്രീ ഹാളിൽ നടന്നു.
ചടങ്ങിന്റെ ഉദ്ഘാടനം ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീനിവാസൻ നിർവഹിച്ചു.
ആ, അതുപോലെ തന്നെ അവർ അവരുടെ ഭാവി രൂപപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. അത് കുറച്ച് കാലം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ യൂത്ത് നിങ്ങൾ വീണ്ടും ആ, ഒരു പുതിയ യൂത്ത് സംഘടന, യൂത്ത് മൂവ്മെൻറ്റ് ഉണ്ടാക്കി, അവരെ ഒരു സംഘടന ഉണ്ടാക്കി, അവരുടെ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് അവർക്ക് പുതിയ പദ്ധതികൾ, കർമ്മ പദ്ധതികൾ ഉണ്ടാക്കി അവരെ മുൻ മുൻനിരയിലേക്ക്, അത് നേതൃനിരയിലേക്ക് നയിക്കാനുള്ള സംരംഭമാണ് ഇപ്പോൾ തുടങ്ങുന്നത്. എന്തിന് യൂത്തിനെ തിരഞ്ഞെടുക്കുന്നു? നമ്മുടെ തലമുറ, യുവതലമുറ, അവരുടെ പോക്ക് പൊതുവെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വിഷമമുള്ള കാര്യമാണ്. നമ്മുടെ യുവാക്കൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ആ, കൗമാരത്തിൽ തുടങ്ങിയുള്ള അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് ശരിക്കും കൈകാര്യം ചെയ്യാൻ പറ്റാതെ നമ്മുടെ ആ, മാതാപിതാക്കൾ, നമ്മുടെ അവർ വിഷമിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴിലേക്കുള്ള യൂത്ത് മൂവ്മെന്റിന്റെയും കുമാരി സംഘത്തിന്റെയും ഭാരവാഹികളെ നിശ്ചയിച്ചു. ശാഖാ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ വിഷയാവതരണം നടത്തി. വനിതാ സംഘം സെക്രട്ടറി പി കെ ശോഭ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസിഡന്റായി വിഷ്ണു മനോഹർ, വൈസ് പ്രസിഡന്റായി ഗോകുൽ സുരേഷ്, സെക്രട്ടറി എം ജെ ഋഷികേശ് എന്നിവരെ കൂടാതെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി Abhijith Krishna, Athul Sudhakaran, P S Rishikesh, M J Sriniket, M J Kaushik എന്നിവരെയും കുമാരി സംഘം ഭാരവാഹികളായി president Sreeshma Saseendran, vice president M J Krishnaja, secretary Anjana Murali എന്നിവരെ തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി K S Krishna Suresh, K S Saniya, M N Alakananda, A M Aswathy, Anaswara K Manoj, Anchal Raveendran, T S Hima എന്നിവരെ തെരഞ്ഞെടുത്തു. വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, പി ആർ സുനിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. V C V news, Vadakkanchery.